ചരിത്രപ്രസിദ്ധമായ മരിയൻ തീർത്ഥാടന കേന്ദ്രം കൈപ്പട്ടൂർ പരിശുദ്ധ വ്യാകുലമാതാ പള്ളിയിൽ രാജ്യപ്രസിദ്ധമായ ജപമാല തിരുനാൾ ഒക്ടോബർ പതിനേഴ് മുതൽ ഇരുപത്തിയാറ് വരെ. ജപമാല ചൊല്ലി നട തുറക്കുകയും ശുശ്രൂഷാനന്തരം ജപമാല ചൊല്ലി നട അടയ്ക്കുകയും ചെയ്യുന്ന അപൂർവം ദേവാലയങ്ങളിലൊന്നായ ഇവിടെ നൂറുകണക്കിന് പൊൻവെള്ളി കുരിശുകളും വർണ്ണമുത്തുക്കുടകളുമേന്തി അനേകായിരം പേർ പങ്കെടുക്കുന്ന ദക്ഷിണേന്ത്യയിലെ പ്രധാന രണ്ട് പ്രദക്ഷിണങ്ങൾ. ഒൻപതാം ദിവസമായ ഇരുപത്തിയഞ്ചാം തീയതി ശനിയാഴ്ച രാത്രി എട്ട് മണിക്ക് പള്ളി ചുറ്റി പ്രസിദ്ധമായ ജപമാല പ്രദക്ഷിണവും പത്താം ദിവസമായ ഇരുപത്തിയാറാം തീയതി ഞായറാഴ്ച രാത്രി ഏഴ് മുപ്പതിന് മുല്ലപ്പൂ രഥത്തിൽ അലങ്കരിച്ച മാതാവിൻ്റെ ചരിത്രപ്രസിദ്ധമായ അങ്ങാടി പ്രദക്ഷിണവും പൂമാല ചാർത്തൽ, ഭക്തിനിർഭരമായ പ്രത്യേക വഴിപാട്, പതിനായിരങ്ങളുടെ ഹൃദയ സമർപ്പണ പുഷ്പവൃഷ്ടിയോടെ പ്രദക്ഷിണ സമാപനം. പ്രാർത്ഥനകളിലെന്നും നിറസാന്നിധ്യമായ അനുഗ്രഹ പൂമഴ തീർക്കും ജപമാലാരാജ്ഞിയുടെ തിരുമുറ്റത്തേക്ക്, രോഗശാന്തിക്കായി എണ്ണ പകർന്നു നൽകുന്ന അത്ഭുത വിളക്കിന്റെ സാന്നിധ്യ തീരത്തേക്ക്, ജപമാല തിരുനാളിലേക്ക് ഏവർക്കും സ്നേഹസ്വാഗതം.
കോതമംഗലം ഉപജില്ലാ ശാസ്ത്രോത്സവം പൈങ്ങോട്ടൂരിൽ തുടങ്ങി. കോതമംഗലം ഉപജില്ലാ ശാസ്ത്രോത്സവത്തിന് തുടക്കമായി. പൈങ്ങോട്ടൂർ Saint Joseph Higher Secondary and L P സ്കൂളുകളിലായി നടക്കുന്ന ശാസ്ത്രോത്സവത്തിന്റെ ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു.
അതിലേറെ കുട്ടികളുടെ മികവുറ്റ പെർഫോമൻസ് കൊണ്ടും ശ്രദ്ധേയമാണ് എല്ലാ കാലത്തും. ഇപ്പൊ കേരളത്തിൽ തന്നെ സംസ്ഥാന തലത്തിലുള്ള മേളകൾ, ഇപ്പോൾ കലോത്സവമൊക്കെ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കലോത്സവമാണ്. അത് ഞാൻ സൂചിപ്പിച്ചതുപോലെ മത്സരത്തിൽ പങ്കെടുക്കുന്നവരുടെ എണ്ണം കൊണ്ട് മാത്രമല്ല, അതിന് സംഘാടന മികവിന്റെ കാര്യത്തിലും അതോടൊപ്പം തന്നെ പൊതുജന പങ്കാളിത്തവും പലപ്പോഴും ഇത്തരം മേളകളെ ശ്രദ്ധേയമാക്കാറുണ്ട്. ഇവിടെ വീണ്ടും കോതമംഗലം ഉപജില്ലയിലെ ഈ ശാസ്ത്രോത്സവം നമ്മൾ മൂന്ന് ദിവസക്കാലമായി ഇവിടെ സംഘടിപ്പിക്കുമ്പോൾ, നേരത്തെ കായികമേള കോതമംഗലം എം എ കോളേജിൽ വെച്ച് വളരെ വിജയകരമായി പൂർത്തീകരിച്ചിരുന്നു. ഇതിനുശേഷം നമ്മൾ കലോത്സവം കീരമ്പാറയിലാണ്. മൂന്ന് ദിവസക്കാലം നവംബർ നാല്, അഞ്ച്, ആറ്, ഏഴ് തീയതികളിലാണ് അവിടെ നാല് ദിവസക്കാലമായി കീരമ്പാറയിലാണ് അത് സംഘടിപ്പിച്ചിട്ടുള്ളത്.
ചടങ്ങിൽ പൈങ്ങോട്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിജി ഷിബു അധ്യക്ഷത വഹിച്ചു. പൈങ്ങോട്ടൂർ ഗ്രാമപഞ്ചായത്ത് vice president Sabu Mathai, ward member Sunny Mathew, Kothamangalam A E O Sajeev K B, S J L P S Njarakkad H M and food committee convener Roy Mathew, Paingottoor Saint Joseph L P School P T A president Femix John എന്നിവർ പങ്കെടുത്തു. Saint Joseph Higher Secondary School principal Reverend C Sally Antony സ്വാഗതവും പൈങ്ങോട്ടൂർ L P school H M Shibimol Joseph നന്ദിയും രേഖപ്പെടുത്തി. ശാസ്ത്ര, ഗണിതശാസ്ത്ര, സാമൂഹ്യശാസ്ത്ര, പ്രവൃത്തി പരിചയ, I T മേഖലകളാണ് ശാസ്ത്രോത്സവത്തിന്റെ ഭാഗമായി മൂന്ന് ദിവസക്കാലമായി സംഘടിപ്പിച്ചിരിക്കുന്നത്. ഉപജില്ലയിലെ തൊണ്ണൂറ്റിയെട്ട് സ്കൂളുകളിൽ നിന്നും മൂവായിരത്തിലേറെ കുട്ടികളാണ് ശാസ്ത്രോത്സവത്തിൽ പങ്കെടുക്കുന്നത്.
വിദ്യാഭ്യാസം എന്നതുകൊണ്ട് നാം ലക്ഷ്യം വെക്കുന്നത് കുട്ടികളുടെ സമഗ്ര വളർച്ചയാണ്.
അപ്പോൾ കുട്ടികളുടെ സമഗ്ര വളർച്ചയ്ക്ക് ഉതകുന്ന തരത്തിലുള്ള വിവിധങ്ങളായിട്ടുള്ള വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളാണ് കേരളത്തിൽ നമ്മൾ സജീവമായി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ ആ ഗണത്തിൽ തീർച്ചയായിട്ടും ഇതുപോലുള്ള മേളകൾക്കും ഇതുപോലുള്ള ക- ഉത്സവങ്ങൾക്കുമൊക്കെ വലിയ പ്രാധാന്യമുണ്ട്. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് കുട്ടികൾ വളരെ സജീവമായി ഇതിനകത്ത് പങ്കെടുക്കുന്നു. ഭാവി ഈ ഭാവിയുടെ വാഗ്ദാനങ്ങളായിട്ടുള്ള പ്രിയപ്പെട്ട കുട്ടികളാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതുപോലുള്ള വേദികൾ സ്കൂൾ തലത്തിൽ ലഭിക്കുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ മികവോടുകൂടി ആ മേഖലയിൽ മുന്നോട്ട് പോകാൻ.
News bureau, Kothamangalam.